വീണ്ടും ഒരു പ്രളയകാല ഭീഷണിയിലാണ് നമ്മൾ കേരളീയർ. രണ്ട് തവണ പ്രളയത്തെ അതിജീവിച്ച നമ്മൾ ഇത്തവണ കോവിഡിനെയും പ്രളയത്തെയും ഒരുമിച്ച് നേരിടേണ്ടി വരും. ഈ സാഹചര്യത്തിൽ വീടുകളിൽ വെള്ളം കയറുകയോ പുറത്തിറങ്ങാൻ പറ്റാതിരിക്കുകയോ ചെയ്താൽ വിഷമിക്കേണ്ട, പരിഹാരമുണ്ട്. നിങ്ങൾ ഉപയോഗിച്ച് മാറ്റിയിട്ടിരിക്കുന്ന പഴയ പാൻറ്റോ വലിച്ചെറിയാൻ വെച്ചിരിക്കുന്ന കുപ്പികളോ അടുക്കളയിൽ വെള്ളം നിറയ്ക്കുന്ന കുടമോ മറ്റുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസിയായി വെള്ളപ്പൊക്കത്തിൽ നിന്ന് രക്ഷപ്പെടാം. അതിന് ആരുടെയും സഹായമില്ലാതെ നിങ്ങൾക്ക് സ്വന്തമായി ചെയ്യാൻ കഴിയുന്ന ഫയർ ആൻഡ് സേഫ്റ്റിയുടെ മാർഗനിർദ്ദേശങ്ങളൊന്ന് കണ്ടു മനസ്സിലാക്കിയാൽ മതി. വളരെ നിസ്സാരമായി രക്ഷപ്പെടാൻ പറ്റുന്ന മാർഗങ്ങളാണ് നമുക്ക് മുമ്പിലുള്ളത്. നാം ഉപേക്ഷിക്കുന്ന വാട്ടർ ബോട്ടിലുകൾ കൊണ്ട് മാത്രം വെള്ളത്തിലൂടെ മറുകര എത്താൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങൾ ഫയർ ആൻഡ് സേഫ്റ്റിയുടെ ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. നമ്മൾ എന്തെങ്കിലും ആവശ്യങ്ങൾക്കായി വാങ്ങിയിട്ടുള്ളതും വീട്ടിൽ വെറുതെ സൂക്ഷിച്ചിട്ടുള്ളതുമായ കന്നാസുകൾ നമ്മളെ വെള്ളപ്പൊക്കത്തിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടുത്തുമെന്ന് നോക്കാം.
വീണ്ടും ഒരു പ്രളയകാലത്തെയാണ് നമ്മൾ അതിജീവിക്കേണ്ടിയിരിക്കുന്നത്. അതിനുള്ള മുൻകരുതലുകൾ ഇപ്പോഴേ സ്വീകരിക്കേണ്ടിയിരിക്കുന്നു. ഓരോ വീടുകളിലും എമർജൻസി കിറ്റ് സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. അതിൽ എന്തൊക്കെയാണ് സൂക്ഷിക്കേണ്ടതെന്ന് നമുക്ക്
പാകത്തിന് സജ്ജീകരിച്ച് വെക്കേണ്ടത്.
അതുപോലെ തന്നെ പ്രളയകാലത്ത് ഒറ്റപ്പെട്ടു പോകുന്നവരെയാണ് വളർത്തുമൃഗങ്ങൾ. അവയെ നമ്മൾ രക്ഷപ്പെടുത്തണം. അതിനായി വളർത്തുമൃഗങ്ങളുള്ളവർ അവയെ കെട്ടഴിച്ചു വിടുക, അല്ലെങ്കിൽ പക്ഷികളെ കൂട് തുറന്നു വിടുക, അതുമല്ലെങ്കിൽ കൂടെ കൂട്ടാൻ പറ്റുമെങ്കിൽ കൂടെ കൊണ്ടുപോവുക. അതും ഒരു ജീവനാണെന്നുള്ള കാര്യം നമ്മൾ മറക്കാതിരിക്കുക. ദുരിതകാലത്ത് സോഷ്യൽ മീഡിയയിലും മറ്റും വരുന്ന ഭീതിപ്പെടുത്തുന്ന വാർത്തകളിൽ ആശങ്കപ്പെടാതിരിക്കുക. ഫയർ ആൻഡ് സേഫ്റ്റി ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവർ നൽകുന്ന മാർഗനിർദ്ദേശങ്ങൾ പാലിക്കുക. നമുക്ക് നേരിടാം ഏത് പ്രളയത്തെയും.